Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്കിന്ന് വലിയ പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാർ നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട്. ഞാൻ ആരൊക്കെയാന്ന് കാണിച്ചു കേട്ടോ. അതിനുവേണ്ടി രാവിലെയുള്ള കുക്കിംഗ് ആണ്. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെ ചായയൊക്കെ തിളപ്പിച്ച് വെച്ചു, പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചു. പെട്ടെന്നെല്ലാം ഉണ്ടാക്കുകയാണ്. അവൾ അവർ വരുന്നെന്ന് പെട്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പം നമ്മൾ പെട്ടെന്നെല്ലാം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയെല്ലാം ഉണ്ടാക്കി വെച്ചു. ആരാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ കയറി വരുന്ന കണ്ടില്ലേ, എന്റെ ആങ്ങളെയും വൈഫും ഉമ്മായും ഒക്കെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ പെട്ടെന്നെല്ലാം ഉണ്ടാക്കി അവർ കയറി വരികയാണ്. അങ്ങനെ എന്റെ ഉമ്മായിക്ക് കയറാൻ വയ്യ കേട്ടോ, സ്റ്റെപ്പ് കയറാൻ വയ്യ. പതുക്കെ പതുക്കെ സ്ലോയി കയറുകയാണ്. ഇത്രയും സ്റ്റെപ്പ് മുകളിലോട്ട് കയറി വരണ്ടേ. അങ്ങനെ എല്ലാവരും കയറി വീട്ടിനകത്തോട്ട് വരികയാണ്. അപ്പൊ അവർ വന്നപ്പം ഒരു എട്ട് മണി ആയിട്ടുണ്ടായിരുന്നു. എട്ട് മണിയാണോ എട്ടരയാണോ ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വന്ന് മക്കളും എന്റെ മക്കളും എന്റെ ബ്രദറിന്റെ മക്കളും എല്ലാവരും ഇരുന്ന് സംസാരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ ഞാൻ എല്ലാവരെയും കഴിക്കാൻ വിളിച്ചു. അങ്ങനെ എല്ലാവരും കഴിച്ചു. കഴിച്ചിട്ട് പോയി. പിന്നെ മക്കൾ എല്ലാവരോടും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, ഹാപ്പി ആയിരുന്നേ. എന്റെ മക്കൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവരും വന്നത് കാരണം. പിന്നെ അവർ എന്റെ ആങ്ങളെയും വൈഫും പിന്നെ അവരുടെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അവർ അവരുടെ റൂമിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആങ്ങളയുടെ ഇളയ മോളാണിത് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ എനിക്ക് നിന്ന് തരുവാണ് കേട്ടോ. അതിനുശേഷം അവർ ഇതേ പോവുകയാണ്. അവർ പോകാൻ ഇറങ്ങി അവർ പോവുകയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ മോളിൽ നിന്നുകൊണ്ട് യാത്രയാക്കുകയാണ്. അങ്ങനെ ആങ്ങളെയും വൈഫും മക്കളും എല്ലാം പോയി. ഇവിടെ അടുത്ത് തന്നെയാണ് റൂം കേട്ടോ. അങ്ങനെ കിച്ചു നമ്മുടെ റെസ്റ്റോറന്റിലോട്ട് കിച്ചു ഒരുങ്ങി ഇക്കായുമായിട്ട് ഇക്കായും കിച്ചും കൂടെ പോവാണ്. ഫുഡൊക്കെ കഴിച്ചു. ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ബിസിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഇക്കായും കിച്ചും കൂടെ ബൈക്കും എടുത്തോണ്ട് അവരും പോവുകയാണ് യാത്രയൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു വീട്ടില്. അങ്ങനെ ഉമ്മായും ഞാനും അമ്മും അക്കും എല്ലാം ഞങ്ങൾ പിന്നെ അവരെല്ലാവരും പോയതിനു ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം ഈ ഉമ്മായും എൻ്റെ മക്കളും കൂടെ എന്താ കാണിക്കുന്നത് അറിയാവോ? ശർക്കര വരട്ടിയും അതുപോലെ തന്നെ ചിപ്സും പാക്ക് ചെയ്യുവാണ്. നമുക്ക് ഓണസദ്യ ഉള്ളത് കാരണം പാഴ്സൽ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി എല്ലാം ചെയ്ത് വെക്കുവാണ്. ഈ കവറിനകത്ത് ആരാ കയറി ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിങ്കി മോളാണ്. അതിനകത്ത് കയറി ഞാൻ വഴക്ക് പറഞ്ഞ കവറിനകത്ത് കയറി പാത്തിരിക്കുവാണ്. ഞാൻ പിങ്കിയെ സ്നേഹിക്കുന്ന കണ്ടപ്പോ ജൂലിയുടെ കുശുമ്പ് കണ്ടോ. ജൂലി ഓടി വന്ന് എൻ്റെ അടുത്ത് സെറ്റിയെ കയറി അടുത്ത് വന്നിരിക്കുവാണ്. എന്തിനാണെന്നറിയാം? അവളെ കൊഞ്ചിക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ മൈൻഡ് ചെയ്തില്ലേ. മൈൻഡ് ചെയ്യാതിരുന്നപ്പോ അവള് ദേഷ്യം കാണിക്കുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അവൾ ആ ദേഷ്യത്തിന് അവള് നമ്മുടെ സെറ്റ് മൊത്തം തള്ളി പറിക്കുവാണ് ദേഷ്യത്തിൽ. നോക്കിക്കോണേ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഭയങ്കര സാധനമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും കുശുമ്പ്. എന്നെ കുറെ നേരം നോക്കുന്നുണ്ട്, ഞാൻ മൈൻഡ് ചെയ്തില്ലല്ലോ. എന്നിട്ട് ദേഷ്യത്തിന് ദേ സെറ്റിയുടെ അകത്ത് നഖം വെച്ചിട്ട് അള്ളി പറിക്കുകയാണ് ദേഷ്യം കൊണ്ട്. നല്ല രസമാണ് ഇവര് തമ്മിലുള്ള ഇതൊക്കെ കാണാൻ. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചത് നോൺ വെജ് പൊതിച്ചോറാണ്. നമ്മുടെ റെസ്റ്റോറന്റിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് നമ്മൾ കഴിച്ചത്. അതിനകത്ത് ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോസിലെല്ലാം കാണിക്കാറുള്ളതാണ്. ബീഫും ചിക്കനും ഫിഷും ഓംലേറ്റും അതുപോലെ തന്നെ കൂട്ടുകറിയും തോരനും അച്ചാറും പപ്പടവും മോരുകറി രസം സാമ്പാർ എല്ലാ ഐറ്റവും ഇതിനകത്ത് വരും കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോസിലും നോൺ വെജ് പൊതിച്ചോറ് കാണിക്കാറുള്ളതാണ്. ചമ്മന്തി അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും എപ്പോഴും ഇത് പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് കാണിച്ചപ്പോൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും നോൺ വെജ് പൊതിച്ചോറ് രണ്ട് പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും നോൺ വെജ് പൊതിച്ചോറാണ് കഴിച്ചത്. അങ്ങനെ കഴിച്ചിട്ട് പിന്നെ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ മാറി എല്ലാവരും ഇരിക്കുകയും കിടക്കുകയും നിസ്കരിക്കാൻ പോയി കുളിക്കാൻ പോയി അങ്ങനെ അങ്ങനെ ഓരോ പണിക്ക് ഓരോരുത്തർ പോയി. അപ്പം ഞാനെല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഞങ്ങൾക്ക് ഈവനിങ്ങിൽ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ അത് കാണിച്ചു കേട്ടോ. എൻ്റെ മൂത്തുമ്മായും മൂത്തുമ്മാടെ മോളും ഹസ്ബൻഡും മക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുമ്പത്തെ രണ്ട് വീഡിയോയിൽ അവരെ എല്ലാവരെയും കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോ റെഗുലറായിട്ട് കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും. അപ്പൊ എൻ്റെ ഉമ്മാടെ എന്താ പറയുന്നത് ഇത്താണ് കേട്ടോ. അപ്പൊ അത് അത് അപ്പൊ എൻ്റെ അമ്മമോള് കണ്ടപ്പോ മൂത്തുമ്മായ കണ്ടപ്പോ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ആ സ്നേഹപ്രകടനമൊക്കെ കാണിക്കുകയാണ്. അതിനുശേഷം പിന്നെ അവരെല്ലാവരും മുകളിലോട്ട് കയറി വരികയാണ്. അവർ ഈവനിങ് ടൈമിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. മോനാണെങ്കിൽ ഇവിടെ എസ് ആർ എം കോളേജിലാണ് പഠിക്കുന്നത്. മോനെ കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വന്നിട്ട് പിന്നെ നമ്മുടെ അടുത്തോട്ട് വന്ന് എൻ്റെ ഉമ്മ ഒക്കെ വന്നിട്ടുണ്ടല്ലോ, എൻ്റെ ഉമ്മയൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളെയൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ അവർ വരുന്ന കണ്ടപ്പോൾ ഞാൻ ഓടിപ്പോയി ചായയൊക്കെ ഉണ്ടാക്കാൻ ഞാൻ എൻ്റെ ഇടയിൽ കൂടെ പോയി. പിന്നെ കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി. എല്ലാം ടേബിളിൻ്റെ പുറത്തൊക്കെ കുഴലപ്പം അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരുന്നു. മതിയെന്ന് പറഞ്ഞു. ചിപ്സ്, ശർക്കര വരട്ടിയും പിന്നെ ബിസ്ക്കറ്റ്, അങ്ങനെ ഒരുപാട് സാ കുറച്ച് സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഫുഡ് അതൊക്കെ വേണോ? ഫുഡൊന്നും വേണ്ടാന്ന് എന്നോട് നേരത്തെ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുഡ് വേണ്ട എന്ന് പറഞ്ഞത് കാരണമാണ് ഞാൻ പിന്നെ സ്നാക്സും ചായയൊക്കെ കൊടുത്തത്. പിന്നെ ഉമ്മായും എൻ്റെ ഉമ്മായും കൂടെ മുത്തുമ്മായും കൂടെ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ മക്കളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് സംസാരിക്കുകയും പിന്നെ ഞാൻ അപ്പം എന്ത് ചെയ്ത് ചായ എടുത്ത് ഇവിടെ കൊണ്ടുവച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. കാരണം എല്ലാവരോടും ഇവിടെ ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നത് കാരണം ഇവിടെ ഇരുന്ന് എല്ലാവരോടും കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ചായയും സ്നാക്സും ഒക്കെ എടുത്തോണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. ഇതാണ് എൻ്റെ മുത്തമ്മയുടെ മോടെ ഹസ്ബൻഡാണ് മുഹമ്മദ് ഇക്ക. അങ്ങനെ തനിയെ മാറി മൊബൈലിനകത്ത് എന്തോ കാൽക്കുലേറ്റ് ചെയ്തൊക്കെ കണക്കൊക്കെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ എല്ലാവരോടും ഒരുമിച്ച് കുറേ നേരം സംസാരിച്ചു. പിന്നെ എല്ലാവരും യാത്ര പറഞ്ഞ് പോകാൻ പോവാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ചു, എല്ലാവരും ഭയങ്കര സന്തോഷം. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ തന്നെ നമുക്കറിയാലോ വല്ലാത്തൊരു സന്തോഷമാണ്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അത് തന്നെയല്ലേ. അങ്ങനെ വരും, വന്നിട്ട് എല്ലാവരും അങ്ങ് പോവുകയും ചെയ്യും. പെട്ടെന്ന് ആരും ഇവിടെ നിൽക്കുകയൊന്നും ചെയ്യുന്നില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ഉമ്മായെയും മൂത്തുമ്മായും കൂടെ വെച്ച് കുറച്ചു നേരം വീഡിയോസ് ഒക്കെ എടുത്ത്. അവർ വിചാരിച്ച് ഫോട്ടോ എടുക്കാൻ ഇരുത്തിയേക്കാന്ന് വിചാരിച്ചോണ്ട് രണ്ടുപേരുടെ ഫോട്ടോ എടുക്കാൻ ഇരിക്കുകയാണ്. ഞാൻ ഫോട്ടോ എടുത്തില്ല, അതിന് പകരം രണ്ടുപേരെയും കൂടെ വീഡിയോ ആണ് എടുത്തത് കേട്ടോ. അപ്പൊ രണ്ടുപേരുടെ ഫോട്ടോ എടുക്കാതെ ചിരിച്ചോണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം എല്ലാവരും പോവാന്നുണ്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് കുറെ നേരം ഈ മൂന്ന് മക്കളോട് കുറെ നേരം ഫുട്ബോൾ കളിക്കുകയും അതേപോലെ തന്നെ കുറെ നേരം ഇവിടെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടുകയൊക്കെ ചെയ്തു. അങ്ങനെ എല്ലാവരും അൽഹംദുലില്ലാ യാത്ര പറഞ്ഞ് എല്ലാവരും പോവാണ്. അങ്ങനെ പോവാൻ ഇറങ്ങുകയാണ്. ഞാൻ ഇതൊക്കെ നിങ്ങളുടെ മുന്നിലോട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. പിന്നെ എല്ലാവരും അസ്സലാമു അലൈക്കും ഒക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ കുറെ നേരം ഈ മക്കളിരുന്ന് ഊഞ്ഞാലൊക്കെ ആടുകയും ചെയ്തു. പിന്നെ എല്ലാവരും പോയി കഴിയുമ്പോൾ നമുക്കങ്ങ് വിഷമമാണ്. കാരണം കുറെ നേരം ആൾക്കാരുള്ളപ്പോ പിന്നെ മൂത്തുമായ മോളെ കൂടെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. ഞാൻ അതും വീഡിയോ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും യാത്ര. അപ്പൊ അക്കു അമ്മു ഇവരുടെ കൂടെ ഡ്രസ്സ് മാറി പെട്ടെന്ന് ഇവരെവിടെ പോവാന്ന് അറിയാം. ഇവർക്ക് കരോട്ട ഉള്ളത് കാരണം ഇവരും അവരുടെ കൂടെ സൈക്കിളിൽ അങ്ങ് കരോട്ടയ്ക്ക് പോവാണ്. അതേ അക്കു അമ്മു ഇറങ്ങി പോകുന്നത് കണ്ടില്ലേ. ഇവർക്ക് കരോട്ട ഉള്ളത് കാരണം ഇവര് ഡ്രസ്സ് മാറി ഒരുങ്ങി നിൽക്കുകയാണ്. അവരിറങ്ങിയപ്പോ ഇവരും എന്നോട് യാത്ര പറഞ്ഞ് കരോട്ടയ്ക്ക് പോവുകയാണ്. പിന്നെ അവർ പോയതിനു ശേഷം ഞാനും എൻ്റെ ഉമ്മായും മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയും കുറെ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. അവിടെ മക്കളില്ല, ഞങ്ങൾ മക്കളില്ല, മക്കൾ വരുന്നിടം വരെ പിന്നെ ഞങ്ങൾ രണ്ടോട് സംസാരിക്കും. കുറെ നേരം അവിടെ ഇരുന്നു. ഉമ്മ വന്നേല്ലേ നാട്ടിൽ നിന്ന്. പിന്നെ ചായയൊക്കെ കുടിച്ച് കുറേ നേരം അവിടെ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്കും മക്കള് വന്നിട്ടുണ്ടായിരുന്നു.
ആ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും സമയം അല്ല, അപ്പൊ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾ വരുന്നതിന് മുമ്പ് ഇക്കാണ് കുറെ സാധനമൊക്കെ ആയിട്ട് ഇക്ക വരികയാണ്. പിന്നെ ഞങ്ങളുടെ ഉമ്മ നാട്ടിൽ നിന്ന് വരുന്നപ്പോ കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഞാൻ എന്തൊക്കെയാന്ന് കാണിച്ചു തരാം കേട്ടോ. കുറെ സാധനങ്ങളൊക്കെ ഞാൻ ചുമ്മാ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ആർക്കും ബോറടിക്കുകയൊന്നും വേണ്ട കേട്ടോ. ആ, ഞാൻ ചുമ്മാ എൻ- എന്റെ ഒരു സന്തോഷം നിങ്ങളുടെ മുന്നിലൂടെ പങ്കുവെക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും എല്ലാവരും വിചാരിക്കും ഇതൊക്കെ എന്തിനാ ഞങ്ങളെ കാണിക്കുന്നതെന്നൊക്കെ വിചാരിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഞാൻ ചുമ്മാ എനിക്കൊരു സന്തോഷം അത് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ ചക്കപ്പരിയും പല സൈസിലെ കേക്കൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റാർ കേക്കും ഓവൽ കേക്കും കപ്പ് കേക്കും അങ്ങനെ ഒരേ ഒരേ മോഡലിലെ കേക്കുകളും ബിസ്ക്കറ്റുകളും അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെച്ചു. വെച്ചപ്പോഴേ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു. മക്കള് ഒരു അവർക്ക് യെല്ലോ ബെൽറ്റ് കിട്ടിയെന്ന് പറഞ്ഞ് സന്തോഷത്തിൽ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം വൈറ്റ് ബെൽറ്റ് ആയിരുന്നു, പിന്നെ ഇപ്പൊ യെല്ലോ ബെൽറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കരോട്ടായി കൊണ്ട് രണ്ടുപേരും കേട്ടോ. സന്തോഷത്തിൽ എന്നെ കൊണ്ടത് കാണിക്കുകയാണ് യെല്ലോ ബെൽറ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയപ്പോ മക്കൾക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ എന്നോട് പറഞ്ഞു ഇതൊക്കെ വീഡിയോ എടുക്കും, ഈ വീഡിയോ എടുക്കുന്ന് പറഞ്ഞത് കാരണം ഞാൻ പിന്നെ ഇതെല്ലാം ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ മക്കൾ വന്ന് കയറി എല്ലാവർക്കും ഞാനൊരു ഷേക്ക് ഒക്കെ അടിച്ചു കൊടുത്തു. ഒരു സൈക്കിൾ ചവിട്ടിയാണെ പോയിട്ട് വരുന്നത്. അപ്പൊ ഭയങ്കര ചവിട്ടി വരും, ഭയങ്കര ടയേർഡാവും കേട്ടോ. അപ്പൊ അത് കാരണം രണ്ടുപേർക്ക് ഒരു മിൽക്ക് ഷേക്ക് ഒക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെ ഇട്ടാ ഇത് അടിച്ചെന്നറിയോ? പട പഴവും ഈന്തപ്പഴവും കുറച്ച് നട്ട്സ് ഒക്കെ എല്ലാം കൂടി ഇട്ട് അടിച്ചതാണ്. പക്ഷെ സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം ഞങ്ങൾ പുറത്ത് പോയി നിൽക്കുകയാണ്, ഞാനും അമ്മുവും അക്കു എല്ലാരും. അക്കു ദേ മഴയാന്ന് മഴയത്ത് കളിക്കുകയാണ് കേട്ടോ. മഴ ചാറുന്നുണ്ടായിരുന്നു ആ സമയത്ത് കേട്ടോ. അപ്പൊ ഇക്ക ഒക്കെ വരാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ സമയത്ത് ഇക്കായെ വെയിറ്റ് ചെയ്ത് വെളിയിൽ നിൽക്കുന്നതിന് അപ്പൊ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക രാവിലെ ബൈക്കിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം കാർ എടുത്തോണ്ടാണ് പോയത്. അപ്പൊ കിച്ചു ഇക്കായും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് ഞങ്ങൾക്ക് ഫുഡൊക്കെ കൊണ്ടുവരുവാണ്. അപ്പം മഴയായത് കാരണം അക്കുവിനെ ഇവിടെ നിർത്തി ഫുഡ് മേടിക്കുകയാണ്. അപ്പൊ ഒരു കാർ ഇവിടെ ഇട്ടേക്കുന്നത് കാരണം മറ്റേ കാർ ഇവിടെ ഇടാൻ പറ്റത്തില്ല. അത് കാരണം ഫുഡ് തന്നിട്ട് ഇവര് കാർ അങ്ങ് കൊണ്ടുപോയി വേറെ സ്ഥലത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യും കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലല്ലോ. ആ, നമ്മുടെ ഗേറ്റിന്റെ സൈഡിൽ ഒറ്റ കാർ കാറേ ഇടാക്കത്തുള്ളൂ. ഇത് മെയിൻ റോഡാണല്ലോ, ഒരുപാട് ഇവിടെ വണ്ടിയൊക്കെ ബ്ലോക്ക് ആയി പോകും. അത് കാരണം കി- ആ, മഴയായത് കാരണം അക്കു വാതൊക്കെ നിന്ന് ഫുഡൊക്കെ വാങ്ങിക്കുകയാണ്. അങ്ങനെ അക്കുവും അമ്മുവും കൂടെ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് ഇങ്ങോട്ട് അകത്തോട്ട് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ കയറുന്ന സമയം ഞാൻ കാണിച്ചു തരാം എത്ര മണിയായിട്ടുണ്ടെന്ന്. രാത്രി പതിനൊന്നര ആയപ്പോഴാണ് ഇക്കായും കിച്ചുവും വരുന്നത് കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ രാത്രിയിലത്തെ ഫുഡ് കഴിക്കുന്നത്. പതിനൊന്ന് നാപ്പതായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ സമയം ഞാൻ അതിനു വേണ്ടി കാണിച്ചതാണ്. പതിനൊന്ന് നാപ്പതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കൊണ്ടുപോയി ടേബിളിന്റെ പുറത്തോട്ട് വെച്ച് കുബൂസും അൽഫാമും തന്തൂരി അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തോ ചില്ലി ചിക്കനോ പിന്നെ കിച്ചു സോഡായും പെപ്സിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.